നെടുങ്കണ്ടം പഞ്ചായത്തിലെ എൽ.ഡി.എഫ് ഭരണസമിതിയുടെ ഭരണ പരാജയങ്ങളും ഏകാധിപത്യ പ്രവണതകളും മൂലം പദ്ധതികൾ പലതും പാതിവഴിയിൽ നിലച്ചതായി യു.ഡി.എഫ് മെമ്പർമാർ ആരോപിച്ചു. മാർക്കറ്റ്, ശ്മശാനം തുടങ്ങിയ പദ്ധതികളാണ് നിലച്ചത്. 3 വർഷം മുമ്പ് 3 കോടി മുടക്കിയ മാർക്കറ്റ് കെട്ടിടത്തിന്റെ നിർമ്മാണം ഇതുവരെ പൂർത്തിയാക്കാൻ സാധിച്ചിട്ടില്ല. 1.5 കോടി രൂപ കരാറുകാരന് നൽകാനുണ്ട്. 15 ലക്ഷം മുടക്കിയ ആധുനിക ശ്മശാനവും പാതിവഴിയിൽ നിലച്ചു. ഇവിടേക്ക് വാങ്ങിയ ജനറേറ്റർ തുരുമ്പെടുത്ത് നശിച്ചു. പഞ്ചായത്ത് ബസ് സ്റ്റാൻഡിൽ 20 ലക്ഷം രൂപ മുടക്കി നിർമ്മിച്ച ടോയ്ലറ്റ് കോംപ്ലക്സിന്റെ മലിനജലം ബസ് സ്റ്റാൻഡിലൂടെ ഒഴുകുകയാണ്. പല പദ്ധതികളും പാതിവഴിയിൽ നിലച്ചു. വാർഡുകളിൽ ഫണ്ട് അനുവദിക്കുന്നത് വിവേചനപരമായാണ്.
നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്ത് ബസ് സ്റ്റാൻഡിൽ 30 ലക്ഷം രൂപ മുതൽ മുടക്കി നിർമ്മിച്ച ടോയ്ലറ്റ് കോംപ്ലക്സും സെപ്റ്റിക് ടാങ്കിന്റെയും നിർമ്മാണത്തിലെ അശാസ്ത്രീയതയും ദീർഘവീക്ഷണമില്ലായ്മയും മൂലം പുതിയ ടോയ്ലറ്റ് കോംപ്ലക്സിലെ മലിനജലം ബസ് സ്റ്റാൻഡിലും പരിസരത്തും ഒഴുകി യാത്രക്കാർക്കും വ്യാപാരികൾക്കും ബുദ്ധിമുട്ടുണ്ടാക്കുകയും യാത്രക്കാർ സ്റ്റാൻഡിൽ പ്രവേശിക്കാതെയും വ്യാപാര സ്ഥാപനങ്ങൾ അടച്ചിടുകയും ഉണ്ടായിട്ടും താൽക്കാലിക പരിഹാരം മാത്രമാണ് പഞ്ചായത്ത് ഭരണസമിതിക്ക് എടുക്കുവാൻ സാധിച്ചത്. ഇത് ഭരണസമിതിയുടെ കഴിവില്ലായ്മയാണ് എന്നത് തർക്കമില്ലാത്ത കാര്യമാണ്.
അപ്പോൾ ചട്ടങ്ങളും നിയമങ്ങളും പാലിക്കപ്പെടാൻ പഞ്ചായത്ത് ഭരണസമിതികൾക്ക് ബാധ്യതയുണ്ടെന്നിരിക്കെ അത് നടപ്പിലാക്കേണ്ട ഭരണസമിതികൾ പ്രതിപക്ഷത്തെ വിശ്വാസത്തിലെടുക്കാതെ പ്രവർത്തിക്കുമ്പോൾ ആ കാര്യങ്ങളോട് ഒരിക്കലും യോജിക്കുവാൻ കഴിയുന്നതല്ല. ജനാധിപത്യം എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ സുന്ദരമാകുന്നതും ക്രിയാത്മകമാകുന്നതൊക്കെ ചെയ്യുന്നത് ചർച്ചകളിലൂടെയും സംവാദങ്ങളിലൂടെയും. അത് നമ്മളെപ്പോഴും കാണാറുണ്ട്. പാർലമെന്ററി ജനാധിപത്യം എന്ന് പറയുന്നത് പാർലമെന്റിലായാലും നിയമസഭയിലായാലും പഞ്ചായത്തുകളിലായാലും അല്ലെങ്കിൽ ത്രിതല പഞ്ചായത്തുകളിലായാലും അവിടെയൊക്കെ നടക്കുന്ന മീറ്റിങ്ങുകൾ, കമ്മിറ്റികൾ എന്ന് പറയുന്നത് അവിടുത്തെ ജനപ്രതിനിധികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് അവരുടെ അഭിപ്രായങ്ങൾ തേടുകയും അവരുടെ ആവശ്യങ്ങൾ കേൾക്കുകയൊക്കെ ചെയ്യുമ്പോഴാണ് ജനാധിപത്യം കൂടുതൽ സുന്ദരമാകുന്നത്. വാദപ്രതിവാദങ്ങളൊക്കെ ഉണ്ടാകും, അത് സ്വാഭാവികമാണ്. പക്ഷേ അതൊന്നും വേണ്ട, ഞങ്ങൾക്ക് ചില ഏകാധിപത്യപരമായ ചില അജണ്ടകൾ ഈ നാട്ടിലുണ്ട് അല്ലെങ്കിൽ ഈ പഞ്ചായത്തിൽ നടപ്പിലാക്കാനുണ്ട് എന്നുള്ളൊരു ധാർഷ്ട്യം അത് അനുവദിച്ചു കൂടാൻ കഴിയില്ല എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ യുഡിഎഫിന്റെ ജനപ്രതിനിധികളായിട്ടുള്ള 7 പേരും പഞ്ചായത്ത് അന്നെടുത്ത കമ്മിറ്റിയും കമ്മിറ്റിയുടെ തീരുമാനങ്ങളും അസാധുവാണ്, അത് നിയമപരമായി ചൂണ്ടിക്കാണിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ കത്തുകൾ കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ പിറ്റേ ദിവസം തന്നെ ആ കമ്മിറ്റിയും അന്നത്തെ തീരുമാനങ്ങളും അസാധുവായി അല്ലെങ്കിൽ റദ്ദാക്കിയതായി അറിയിക്കാൻ.
തെരുവ് വിളക്കുകൾ 74 എണ്ണം വീതം കൊടുക്കാമെന്നിരിക്കെ പ്രതിപക്ഷ വാർഡുകളിൽ 50ആയി ചുരുക്കി. ഗ്രാമീണ റോഡുകളുടെ പുനരുദ്ധാരണ കാര്യത്തിലും വിവേചനമാണ് കാണിക്കുന്നത്. ഭരണപക്ഷ മെമ്പർമാർക്ക് 40 ലക്ഷം രൂപ വരെ അനുവദിക്കുമ്പോൾ പ്രതിപക്ഷത്തിന് 6 ലക്ഷം രൂപ മാത്രമാണ് അനുവദിക്കുന്നത്. വീട് മെയിന്റനൻസ് ഉൾപ്പെടെയുള്ളവയുടെ ഫണ്ട് ഗുണഭോക്താക്കൾക്ക് നൽകാൻ കഴിഞ്ഞിട്ടില്ല. കൃഷിഭവൻ, മൃഗസംരക്ഷണ വകുപ്പ് എന്നിവയിലൂടെ നടപ്പാക്കേണ്ട പദ്ധതികളിൽ ഒന്നുപോലും നടപ്പാക്കാൻ ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടില്ല. പ്രതിപക്ഷ മെമ്പർമാരുടെ പരാതിയെ തുടർന്ന് 12-ന് നടന്ന പഞ്ചായത്ത് കമ്മിറ്റിയും തീരുമാനങ്ങളും അസാധുവാക്കിയതായും പ്രതിപക്ഷ മെമ്പർമാരായ എം.എസ്. മഹേശ്വരൻ, ജോജി ഇടപ്പള്ളിക്കുന്നേൽ, രാജേഷ് അമ്പഴത്തിനാൽ, ഷിഹാബ് ഈട്ടിക്കൽ, കുഞ്ഞുമോൻ മാന്തുരുത്തിയിൽ, ലിസി ദേവസ്യ, ലിനിമോൾ ജോസ് എന്നിവർ പറഞ്ഞു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.